ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് നാളെ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോകുന്നത് കൊണ്ടിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഞാൻ ദേ ഇന്ന് നല്ല മുട്ടയുള്ള മത്തിയായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് മുട്ട വെച്ചിട്ടൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മുട്ട ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വളരെ കുറച്ച് എത്രയാണോ മുട്ടയുള്ളത് അതനുസരിച്ചിട്ട് മാത്രം കുറച്ച് തേങ്ങ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഇത്. കുറച്ച് ഗരം മസാലയും ചെറിയൊരു കഷ്ണം സവോള അരിഞ്ഞതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളുടെ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് എൻ്റെ നേരത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് അരപ്പിലുള്ളതെന്ന് വെച്ചാൽ മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കുരുമുളകുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരല്പം അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അരപ്പിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഞെരടി ഉടച്ചെടുക്കണം. ആ മുട്ടയെല്ലാം തന്നെ നല്ലവണ്ണം ഉടഞ്ഞ് നമ്മളുടെ ആ ഈ ചേർത്തിരിക്കുന്ന അരപ്പിലേക്കും തേങ്ങയിലേക്കും ഒക്കെ നന്നായിട്ട് മിക്സായി കിട്ടണം. നല്ലവണ്ണം കൈ വെച്ച് ഞെരടി ഉടച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് നേരെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ കറി വെക്കാനായിട്ട് പിന്നെ മത്തിയൊക്കെ മേടിക്കാൻ നേരത്ത് ഇതുപോലെ മുട്ടയുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് നേരത്തെ ഇതിപ്പോൾ എല്ലാം നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ഞെരടി എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഉപ്പ് പോരാന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് ഞെരടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ തന്നെ ഒരു പാൻ വെക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ മിക്സ് ഇതിനകത്തേക്ക് ദേ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. കാരണം നമുക്ക് ഈ മുട്ടയും സവോളയും എല്ലാം നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും നല്ലവണ്ണം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു സിമ്പിൾ വിഭവമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.